പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശിവരാത്രി ദിനത്തിലെ വിശേഷങ്ങളാണ്. ഞങ്ങൾ ശിവരാത്രിക്ക് ഇളകൊള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് പോയത്. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ തന്നെ അമ്പലത്തിൽ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ തിരക്ക് കുറവായിരിക്കും, രാവിലെ വഴിപാടൊക്കെ കഴിക്കാമെന്നും പറഞ്ഞ് പോയതാണ്. പക്ഷെ തിരക്ക് കാരണം കുറേയധികം വൈകി വരാനെ കൊണ്ട്, തിരിച്ചു വരാനെ കൊണ്ട്. അപ്പോഴേക്കും പറയൊക്കെ ഇടുന്നിടത്ത് നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ അല്ലാതുള്ള കൂവളത്ത് മല അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ, അർച്ചനയൊക്കെ കഴിച്ചു. ഞാനും ദേവുകൂടെ എൻ്റെ വണ്ടിയിലും ചേട്ടനും ശ്രീകുട്ടനൂടെ അവരുടെ വണ്ടിയിലുമാണ് പോയത്. നമുക്ക് ഫോർ വീലർ ഇല്ല, ടു വീലറേ ഉള്ളൂ. അപ്പം നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. നാല് പേർ കൂടെ പോകാനെ കൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു വണ്ടി കൂടെ എടുത്തതും. അതുപോലെ എനിക്ക് ജോലിക്കൊക്കെ പോകേണ്ടത് കൊണ്ട് എന്തായാലും ഒരു വണ്ടിയുടെയും കൂടെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഫോർ വീലർ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് വണ്ടിയിൽ യാത്ര ചെയ്തത് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് കേട്ടോ കേട്ടോ കേൾക്കാം. ഞാൻ വോയിസ് ഓവർ ചെയ്ത് വരുമ്പോഴത്തേക്കിന് ഈ കേട്ടോ കേട്ടോ പല ഭാഗത്തും കേൾക്കാം. നിങ്ങളൊന്ന് ക്ഷമിക്കുമല്ലോ, അറിയാതെ വന്നു പോകുന്നതാണ് കേട്ടോ, ചില ദുശീലങ്ങളൊക്കെയാണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടി ഉച്ച കഴിഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോഴാണ് കെട്ടുകാഴ്ചയൊക്കെ തുടങ്ങുന്നത്. രാവിലെ പോയപ്പോൾ കാളയെ കെട്ടുന്നതും തേര് കെട്ടുന്നതും അങ്ങനെ പല ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതൊക്കെ കെട്ടുന്ന ഭാഗങ്ങളൊക്കെ കാണാം. ഞങ്ങൾ അവിടെയൊക്കെ നടന്നു പോയി വീഡിയോ ഒക്കെ എടുത്തു. ഞാനും ദേവുവാണ് വീഡിയോ പിടുത്തത്തിൽ പ്രധാനം. ചേട്ടൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല എല്ലായിടത്തും ഒന്നും പോയി ക്യാമറയും കൊണ്ടൊക്കെ നിൽക്കുന്നത്. പക്ഷെ ചാനലൊക്കെ ഉള്ള സ്ഥിതിക്ക് ഞാനങ്ങനെ വീഡിയോ എടുക്കാതിരിക്കുന്നതും എനിക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാനും ദേവു കൂടെയാണ് ഈ ഷൂട്ടിങ് മൊത്തം നടത്തുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടില്ലേ, തേരൊക്കെ അവസാന ഭാഗമൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കാളയുണ്ട്, വലിയ കാളയും ചെറിയ കാള, ജോഡിക്കാള, പിന്നെ കൊച്ചു പിള്ളേർക്കുള്ള കാള, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അവസാന ഘട്ടത്തിലോട്ട് കിടക്കുന്ന സമയത്താണ് ചെന്നത്. കണ്ടില്ലേ, കുറേ പേര് നിന്ന് ജോലിയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ രാവിലെ ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ വിശദമായിട്ട് കാണാം. വൈകുന്നേരം ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്, ഇവിടെ അടുക്കാനേ പറ്റത്തില്ല, അങ്ങനെയാണേ. ഈ ക്ഷേത്രം കിഴവള്ളൂർ, ഇളകൊള്ളൂർ എന്ന് പറയും. കിഴവള്ളൂർ എന്നാണ് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് അറിയപ്പെടുന്നത്. പത്തനംതിട്ടയിൽ നിന്നായാലും കോന്നിയിൽ നിന്നായാലും എല്ലാം ഒരേപോലത്തെ ദൂരമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുള്ളവർക്കും പങ്കെടുക്കാം. ഈ എന്താണ് കെട്ടുകാഴ്ചയിലൊക്കെ പങ്കെടുക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ അടുത്ത വർഷം ഒന്ന് പോയി കാണണം. തിരക്കിയാൽ മതി, എല്ലാവർക്കും അറിയാം. ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം നമ്മുടെ ഇവിടെ മൈലപ്രയിൽ നിന്നൊക്കെ ധാരാളം പേര് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട് ശരിക്കും തേക്കുതോടാണ്. പത്തനംതിട്ടയിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. ഞങ്ങളിവിടെ വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ വീട് ഇവിടാണ്. അങ്ങനെ നമ്മൾ കൊച്ചിലെ മുതലേ ഇവിടെയാണ്, ഈ അമ്പലത്തിലാണ് ഈ ശിവരാത്രിക്ക് വരുന്നത്. പിന്നെ നമ്മുടെ അവിടെ ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രമുണ്ട്. അവിടെ പോകുന്നതിനേക്കാട്ടിലും കൂടുതൽ ഇങ്ങോട്ടാണ് നമ്മൾ ശിവരാത്രിക്ക് വരാറ്. അങ്ങനെയാണ് ഞാനും ഇവിടെ മൈലപ്രയിൽ വന്നതിന് ശേഷവും അങ്ങോട്ടാണ് കൂടുതൽ പോകുന്നത്.
നമ്മൾ കൊച്ചിലെ മുതൽ ശീലിച്ചത് നമ്മുടെ കുട്ടികളിലേക്കും ശിവരാത്രിയൊക്കെ ആകുമ്പം നമ്മൾ കെട്ടുകാഴ്ച കാണാൻ പോവുക, അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ പോവുക, അതൊക്കെ നമുക്ക് നമ്മുടെ കൊച്ചിലേ മുതലുള്ള ശീലങ്ങളാണ്. ചേട്ടൻ്റെയൊക്കെ ഇവിടുത്തെ എന്താണ് കുടുംബത്തിൽ നിന്ന് ആരും ആ ക്ഷേത്രത്തിലോട്ട് പോകൽ പതിവില്ല. അവർക്കിവിടെ കാവ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളിലോട്ടാണ് അവർ പോകുന്നത്. ഈ ശിവരാത്രിക്ക് നമ്മൾ അങ്ങോട്ടാണ്, കിഴവുള്ളുവയ്ക്കാണ് ഞാൻ വന്നത്. പിന്നെ ചേട്ടനെയും കൂട്ടി പോകാറ്. പിള്ളേർക്കും അത് ഒരു ശീലമായി. അവരുടെ തലമുറയും ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മൾ പിന്തുടരുന്ന പാത നമ്മുടെ കുട്ടികളിലൂടെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കെട്ടുകാഴ്ച തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഉച്ച കഴിഞ്ഞ് ചെന്നു. അങ്ങനെ കെട്ടുകാഴ്ച കാണാനെ കൊണ്ട് റോഡിറമ്പി നിൽക്കുന്നതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് ഇതിനേക്കാട്ടിലും ഭംഗിയായിരുന്നു കെട്ടുകാഴ്ച കാണാൻ. ഇതിനേക്കാട്ടിലും കൂടുതൽ കാളകളും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കണ്ടത്തിൻ്റെ അങ്ങേ കരയെന്നാണ് വരുന്നത്. കണ്ടത്തിൻ്റെ അങ്ങേ കരയെന്ന് വന്ന് അമ്പലത്തിൻ്റെ അവിടോട്ട് വരുന്ന ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല. എന്തോ കൃഷിയോ കാര്യങ്ങളോ എന്തോ എന്നറിയത്തില്ല. അവിടെ മതിൽക്കെട്ടൊക്കെ വന്നു. അപ്പൊ ഇപ്പോഴുള്ള തലമുറയ്ക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ റോഡേ കൂടെ വരുന്ന ഭാഗമാണ്. ഇതിലും മുന്നേ ഇതിലും ഭംഗിയുള്ള ഒരു കെട്ടുകാഴ്ച ഉണ്ടായിരുന്നു. തേര്, കാളകളെ എല്ലാം കൊണ്ടുവന്ന് കണ്ടത്തിൽ നിരത്തി വെച്ച് അങ്ങനെയൊക്കെ കേട്ടോ. ഞാൻ കുറേ അധികം സമയം ലൈവ് ചെയ്തിരുന്നു അന്ന്. കുറച്ച് പേരൊക്കെ അതിൽ വന്നു. അവരൊക്കെ നേരിട്ട് ഈ കെട്ടുകാഴ്ച കണ്ട് ഇങ്ങനെ റോഡിലോട്ട് പകുതി ഭാഗത്തോട്ട് പകുതി ഭാഗത്തോട്ട് കാളയും തേരും ഒക്കെ കൊണ്ടുവയ്ക്കുക. പിന്നെ അവിടുന്ന് എടുത്തുകൊണ്ട് അമ്പലത്തിന്റെ നടയിലോട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ ധാരാളം ആൾക്കാരുണ്ട്. പിന്നെ മരങ്ങളിലൊക്കെ നല്ല അടിപൊളി ലൈറ്റ്സൊക്കെ ഇട്ട് നമുക്കൊരു എന്താണ് പ്രത്യേക ഫീലാണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ വീട്ടിലിരിക്കാൻ തോന്നത്തില്ല. ഈ ആണ്ടിൽ വന്നാൽ അടുത്ത ആണ്ടിൽ ഈ സമയമാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി തന്നെ അവിടെ എത്തും ആ സമയത്ത്. അങ്ങനെയാണേ. കൊച്ചു കുട്ടികൾക്ക് അവർക്ക് എടുക്കാൻ പറ്റിയ തരത്തിലുള്ള ചെറിയ തേര് ഒക്കെ ഉണ്ടായിരുന്നു. കൊച്ചു പിള്ളേരുടെ കാളയുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു വീഡിയോസിനകത്ത് വരാത്തതാണോ, കാണുന്നില്ല അത്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നേരത്തെ അവിടെ അണ്ണന്മാരൊക്കെ ഉണ്ട്. അണ്ണന്മാരൊക്കെ കൊച്ചു കാളകളിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ വലിയ കാളയാണ് അവരെടുക്കുന്നത്. ഇതൊക്കെ നൊയമ്പ് നോക്കിയൊക്കെയാണ് എടുക്കുന്നത് കാളയൊക്കെ. അത് ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ്. അപ്പോൾ വൈകുന്നേരം നമ്മൾ വലിയ കാളയെ എടുത്ത് നടയുടെ അവിടെ നേരെ റോഡിൻ്റെ ഭാഗത്താണ് കൊണ്ടുവന്ന് ഇങ്ങനെ വലം വെക്കും, വട്ടത്തിങ്ങനെ കറക്കും കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ കുറേ അധികം സമയം അവിടെ നിന്നിട്ടാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ശിവരാത്രിയുടെ വിശേഷങ്ങൾ. വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് സദ്യ കാര്യങ്ങളൊന്നും അങ്ങനൊന്നുമില്ല. നമ്മൾ വെജാണ് അന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതൊക്കെയാണ് ശിവരാത്രി വിശേഷങ്ങൾ. അമ്പലത്തിൻ്റെ വീഡിയോ വേറെയുണ്ട്, കാണണം.